മന്മഥശതകോടിസുന്ദരകളേബരം ജന്മനാശാദിഹീനം ചിന്മയം ജഗന്മയം നിർമ്മലം ധർമ്മകർമാധാരമപ്യനാധാരം നിർമ്മമമാത്മാ രാമം പ്രണതോസ്മ്യഹം രാമം. രാമായണം ജീവാമൃതം, കർക്കടകം 23. സമുദ്രലംഘനത്തിൻ്റെ താത്വികതയാവട്ടെ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. ലവണജലനിധി ശതകയോജനാവിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢചരണ നളിനയുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം കവിവരരുടെ അമിതബല സഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതി ചപലമമ്പരേ മാനേന പോകുന്നിതാശരേശാലയേ. അജതനയ തനയ ശരസമമധിക സാഹസാലദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോട് വിരവിലറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവൊടുകടക്കുമജ്ജന്മനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാദരം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദധി സപതി തരിതും നിങ്ങൾ കീശപ്രവരരേ ഖേദിയായി കേതുമേ. ഇതി പവന തനയുനുര ചെയ്തു വാലും നിജമേറ്റമുയർത്തി പരത്തിക്കരങ്ങളും അതിവിപുലകള തലവുമാർജവമാക്കി നിന്നാകുഞ്ചിതാംഘ്രിയായൂർധ്വനയനനായി ദശവദനപുരിയിൽ നിര ഹൃദയവുമുറപ്പിച്ചു ദക്ഷിണ ദിക്കുമാലോക്യ ചാടിയിടിനാൻ. രാമായണം സുന്ദരകാണ്ഡത്തിൽ വളരെ മനോഹരമായി വർണ്ണിക്കപ്പെട്ടിട്ടുള്ള ഒരു ഭാഗമാണ് ഹനുമാന്റെ സമുദ്ര ലംഘനം. സീതാന്വേഷണത്തിനായി പുറപ്പെട്ട വാനരന്മാർ സമ്പാതിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ലങ്കയിലേക്ക് സീതാന്വേഷണത്തിന് പുറപ്പെടാൻ തയ്യാറായത്.
ഇവിടെ ഓരോരുത്തരും കുറച്ചു ദൂരം ചാടാമെന്നും പിന്നീട് ജാംബവാൻ തൻ്റെ ശക്തി ഓർമ്മിപ്പിച്ചപ്പോൾ ഹനുമാൻ 100 യോജന ചാടാമെന്നേൽക്കുകയും ചാടുകയും ലക്ഷ്യത്തിലെത്തി തിരിച്ചു വരികയും ചെയ്തു. ഇവിടെ ചിന്തിക്കേണ്ട വിഷയം സത്യത്തിൽ ഈ സമുദ്രലംഘനത്തിൻ്റെ താത്വികത എന്താണ്? ഉത്തമനായിട്ടുള്ള ഒരു സാധകന്റെ നിലയിലാണ് ഹനുമാനെ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്തിനാണ് വാനരനാക്കി ഒരു സാധകനെ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നാണെങ്കിൽ, ഒരാളെ സാധകനോ സംസാരിയോ ഉത്തമനോ അധമനോ എല്ലാമാക്കി തീർക്കുന്നത് അയാളുടെ മനസ്സാണ്. മനസ്സുകൊണ്ടാണ് സംസാര സമുദ്രത്തെ ചാടുകയും ബ്രഹ്മവിദ്യയെ പ്രാപിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നത്. മനസ്സുകൊണ്ട് തന്നെയാണ് സംസാരത്തിൽ മുഴുകുകയും ചെയ്യുന്നത്. മനസ്സ് ഓരോരുത്തരുടെയും ചാപല്യമാണ്. ചപലമായ മനസ്സിനെയാണ് വാനരത്വം കൊണ്ട് സൂചിപ്പിച്ചത്. അത് സകല ചാപല്യങ്ങളെയും വിട്ട് അത്യന്തം ഏകാഗ്രവും പരമപരിശുദ്ധവുമായി തീരണം. അങ്ങനെയുള്ള മനസ്സാണ് മോഹസമുദ്രത്തിൻ്റെ മറുകരയ്ക്ക് ചാടി ബ്രഹ്മവിദ്യയെ സൂചിപ്പിച്ചതും. വായുപുത്രനെന്ന സംജ്ഞ കൊണ്ട് തന്നെ ഈ തത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി എന്താണ് ചാട്ടം എന്ന് ചിന്തിക്കാം. കർത്തവ്യം, പ്രാപ്തവ്യം, ഭോക്തവ്യം എന്നീ 3 കുടുക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ് ജീവൻ. തനിക്കനേകം കർത്തവ്യങ്ങളുണ്ട്, തനിക്ക് പലതും സാധിക്കേണ്ടതുണ്ട്, തനിക്ക് പലതും അനുഭവിക്കേണ്ടതുണ്ട് എന്ന ചിന്ത എല്ലാ ജീവന്മാരിലും ആഴത്തിൽ വേരൂന്നി ഉറച്ചു നിൽക്കുകയാണ്. എന്തൊക്കെ ചെയ്താലും കർത്തവ്യം അവസാനിക്കുന്നില്ല, എന്തൊക്കെ കിട്ടിയാലും പ്രാപ്തവ്യം അവസാനിക്കുന്നില്ല, പിന്നെയും സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ തന്നെ എന്തൊക്കെ അനുഭവിച്ചാലും ഭോക്തവ്യവും കഴിയുന്നില്ല. ഇതാണ് ഓരോരുത്തരുടെയും നില. പിന്നെ എങ്ങനെയാണ് സംസാരത്തിൽ നിന്ന് വിടുന്നത്? ഈശ്വരപ്രാപ്തിക്ക് വേണ്ടി അധ്യാത്മധർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നത് കൂടിയും ചില കർമ്മങ്ങളെ ബാക്കി വെച്ചുകൊണ്ടാണ്. കർത്തവ്യങ്ങളും പ്രാപ്തവ്യങ്ങളുമൊക്കെ സംസാരത്തിലാണല്ലോ. അത് അവസാനിക്കുന്നില്ലെങ്കിൽ എന്തൊക്കെ സാധനകൾ ചെയ്താലും സാധകൻ സംസാരത്തിൻ്റെ മറുകരയ്ക്കൽ എത്തുന്നുമില്ല. സംസാരത്തിൻ്റെ അപ്പുറത്തേക്കെത്താതെ ബ്രഹ്മവിദ്യയെ അറിയലുമില്ല.
അറിയാതെ ഈശ്വരപ്രാപ്തിയും നമുക്ക് സാധ്യമല്ല. അതിനാൽ തനിക്ക് സംസാരത്തിൽ യാതൊരു കർത്തവ്യമോ പ്രാപ്തവ്യമോ ഭോക്തവ്യമോ കേവലം ഇല്ലാതായിത്തീരൽ തന്നെ മോഹസമുദ്രത്തിൻ്റെ മറുകരയ്ക്കുള്ള ചാട്ടം. ഈശ്വരപ്രാപ്തിയല്ലാതെ പ്രാപ്തവ്യമോ അതിനുള്ള പ്രയത്നമല്ലാതെ കർത്തവ്യമോ ഈശ്വര അനുഭൂതിയില്ലാതെ ഭോക്തവ്യമോ ഇല്ലെന്ന് വരുന്നത് തന്നെയാണ് സംസാര സമുദ്രത്തിൻ്റെ ലംഘനം. അതല്ലേ ഹനുമാനിൽ വ്യക്തമായി കാണുന്ന സംസ്കാരം? രാമകാര്യത്തിന് വേണ്ടി ജനിച്ച്, രാമകാര്യത്തിന് വേണ്ടി ഇത്രകാലം ജീവിച്ച്, രാമകാര്യത്തിന് വേണ്ടി പോകുന്ന തനിക്ക് അതിൽ കവിഞ്ഞ് മറ്റെന്താണുള്ളത്? രാമകാര്യം സാധിക്കാതെയുണ്ടോ ആഹാരം? ഇതല്ലേ ഹനുമാൻ മൈനാകപർവ്വതത്തോട് ചോദിച്ചത്? ആ സംസ്കാരം തന്നെയാണ് ചാട്ടം. താൻ ആത്മസാക്ഷാത്കാരമാകുന്ന കാര്യത്തിനു വേണ്ടി മാത്രമാണ് മനുഷ്യനായി ജനിച്ചത് എന്നും ഈ മനുഷ്യ ശരീരം കൊണ്ടും ജീവിതം കൊണ്ടും കൈവല്യ അനുഭൂതി മാത്രമാണ് തനിക്ക് പ്രാപിക്കാനുള്ളത് എന്നും അതിനുള്ള പ്രയത്നം മാത്രമാണ് തൻ്റെ കർത്തവ്യമെന്നുമുള്ള ദൃഢമായ ബോധവും ആ സംസ്കാരത്തിൽ നിന്ന് അണുപോലും തെറ്റാതെയുള്ള ജീവിതവും തന്നെ മോഹസമുദ്രത്തിൻ്റെ മറുകരയ്ക്കുള്ള ചാട്ടം. അങ്ങനെ കർത്തവ്യങ്ങളെയും പ്രാപ്തവ്യങ്ങളെയും ഭോക്തവ്യങ്ങളെയും അതിക്രമിച്ച് സുകൃതി സംസാരത്തിൻ്റെ മറുകരയിൽ എത്തിയെന്ന് പറയാം. അവൻ ആ മറുകരയ്ക്കലെത്തുമ്പോൾ ബ്രഹ്മവിദ്യയാകുന്ന സീതാദേവിയെ കാണുകയും ചെയ്യും. ഇത്തരത്തിൽ രാമായണത്തിൻ്റെ വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ ഒരുപാട് തത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വരികൾക്കിടയിലൂടെ വായിക്കാനും ആ തത്വങ്ങൾ മനസ്സിലാക്കാനും രാമായണം ജീവാമൃതം ഒരു പ്രേരണയാകട്ടെ.